ഇന്നത്തെ വീഡിയോ യൂത്തന്മാർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കപ്പിൾസിനൊക്കെ പറ്റിയ ഒരു കിടിലൻ വാഹനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു വാഹനം കൊടുക്കാൻ പോകുന്നത്. ഒരു കിടിലൻ I twenty active cross model വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന എസ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എസ് വേരിയൻ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും projected headlight, D R L, cornering lamp, alloy wheels, അങ്ങനെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഒൻപത് മോഡൽ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത ഒരു ഇന്നോവ ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ വരുന്ന വി വേരിയന്റിലാണ് കേട്ടോ. രണ്ട് ലക്ഷത്തി പതിമൂവായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. ചെറിയ പെരുന്നാൾക്ക് ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് നടക്കാത്തവർക്ക് വേണ്ടിയിട്ട് വലിയ പെരുന്നാൾക്ക് നല്ലൊരു കിടിലൻ ഫാമിലി ട്രിപ്പ് ഇപ്പം തന്നെ പ്ലാൻ ചെയ്തോളൂ. അങ്ങനെ ഫാമിലി ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു കിടിലൻ സിക്സ് സീറ്റർ ഒരു കിടിലൻ ഫാമിലി വെഹിക്കിളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല ഹൈ ക്വാളിറ്റി വാഹനം. അതെ, ഒരു X L six one point five ലിറ്ററിൽ വരുന്ന പെട്രോൾ എഞ്ചിനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വെറും പതിനാറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത എ ടു സെറ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന സീറ്റ വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും പത്ത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനത്തിന്റെ എൻജിൻ സൗണ്ട് കേട്ടോ. അതായത് ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ എഞ്ചിനാണെന്നുള്ളത് ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആരും പറയില്ല. അത്രയും റിഫൈനഡ് ആയിട്ടുള്ള എഞ്ചിനാണ് സിയാസ് പെട്രോൾ വാഹനം. ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന വി എക്സ് ഐ പ്ലസ് വേരിയന്റിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന കിടിലൻ ഒരു എക്സിക്യൂട്ടീവ് വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ മാത്രമാണ് കേട്ടോ. പുതിയ മോഡലിലെ സ്വിഫ്റ്റ് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്നൊരു മോഡലാണ്. എങ്കിൽ പോലും ഓൾഡ് ഷേപ്പിലുള്ള സ്വിഫ്റ്റ് ഇപ്പോഴും അതുപോലെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുന്നൊരു മോഡലും കൂടിയാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ബോഡി വെയ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. മാത്രമല്ല ലുക്ക് വൈസ് ആണെങ്കിലും വളരെ മോശമില്ലാത്തൊരു ലുക്ക് തന്നെയാണ് ഓൾഡ് ഷേപ്പിലില്ല, അതായത് ഈ ടൈപ്പ് ടൂവിൽ വരുന്ന സ്വിഫ്റ്റ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ സ്വിഫ്റ്റ് പെട്രോൾ വാഹനം, ടൈപ്പ് ടൂവിൽ വരുന്നൊരു വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല വെറും അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്.
കൂടുതൽ ആളുകളെ പെട്രോൾ എൻജിൻസ് ചൂസ് ചെയ്യണത് എന്തിനാണെന്ന് അറിയോ? അതായത് ഒന്ന് ഭയങ്കര റിഫൈനഡ് ആയിട്ടുള്ള എൻജിന് കിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോവസ്റ്റ് മെയിൻ്റനൻസ് കോസ്റ്റ് ആയിരിക്കും. പിന്നെ യാത്രാ കംഫർട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ് പെട്രോൾ എൻജിൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ പെട്രോൾ എൻജിൻസിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് മൈലേജാണ്. പെട്രോൾ എൻജിൻസിന് പൊതുവെ മൈലേജ് കുറവായിരിക്കും. എങ്കിൽ ഈ ഒരു പെട്രോൾ എൻജിന് അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്നൊരു മോഡലാണ് ബലീനോ എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ബലീനോ വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സീറ്റ വേരിയൻറ്റിൽ വരുന്ന വെറും നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ മാത്രമാണ്. ചെറിയ പ്രൈസിന് ഒരു ഹാച്ച് ബാക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വാഹനം, അതും ബി സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പെട്രോൾ എഞ്ചിനിൽ വരുന്ന വൺ ലിറ്റർ, അതായത് ആയിരം സി സിയിൽ വരുന്ന അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലുക്കും പ്രൊവൈഡ് ചെയ്യുന്ന ചെറിയ പ്രൈസിന് എടുക്കാൻ പറ്റിയൊരു വാഹനമാണ് സെലീറിയോ പെട്രോൾ വാഹനം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കിടിലൻ സെലീറിയോ പെട്രോൾ വാഹനം രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഒരു എൻട്രി ലെവൽ വാഹനത്തിലെ അത്യാവശ്യം നല്ല രീതിയിൽ ലുക്കും അത്യാവശ്യം നല്ല മൈലേജും പ്രൊവൈഡ് ചെയ്യുന്നൊരു വാഹനമാണ് റിനോൾട്ടിൻ്റെ ക്വിഡ് എന്ന് പറയുന്ന വാഹനം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വൺ ലിറ്റർ എഞ്ചിനിൽ വരുന്ന, അതായത് ആയിരം സി സിയിൽ വരുന്ന ഒരു ക്വിഡ് റെഡ് കളറിലുള്ളൊരു കിടിലൻ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വേരിയൻറ്റ് വരുന്നത് ആർ എക്സ് ടി എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം. വൺ ലിറ്റർ എഞ്ചിനിൽ വരുന്ന വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലില്ല റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.